സർക്കാർ ഡീകമ്മീഷൻ ചെയ്ത 288 വാഹനങ്ങളുടെയും അനുബന്ധ ഉപകരണങ്ങളുടെയും പൊതുലേലം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഖത്തർ മുനിസിപ്പാലിറ്റി മന്ത്രാലയം. അൽവക്ര മുനിസിപ്പാലിറ്റി തിയേറ്ററിൽ നടക്കുന്ന ലേലം ജൂൺ 16 തിങ്കളാഴ്ച മുതൽ ജൂൺ 19 വ്യാഴാഴ്ച വരെ നീണ്ടുനിൽക്കും. എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞ് 3:30-ന് ആരംഭിച്ച് എല്ലാ ഇനങ്ങളും വിറ്റഴിക്കപ്പെടുന്നതുവരെ ലേലം തുടരും. പൊതുലേലത്തിൽ പങ്കെടുക്കുന്നതിലുള്ള വ്യവസ്ഥകൾ ഇപ്രകാരമാണ്. ലേലത്തിൽ പങ്കെടുക്കുന്നവർ ലേല സമയത്ത് വക്ര മുനിസിപ്പാലിറ്റി തിയേറ്ററിൽ നേരിട്ടെത്തി ലേല പങ്കാളിത്ത കാർഡ് നേടണം. ലേലത്തിൽ വിജയിച്ചാൽ ലേലത്തുകയുടെ മൂല്യത്തിന്റെ 20% ഇലക്ട്രോണിക് പേയ്മെന്റ് വഴി നിക്ഷേപമായി നൽകണം. ബാക്കി തുക വിൽപ്പന തീയതി മുതൽ 2 പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ അടയ്ക്കുകയും വേണം. പരിശോധന യാർഡിലെ വാഹനത്തിന്റെ അവസ്ഥയനുസരിച്ച് ഓരോന്നും പ്രത്യേകമായാണ് ലേലം ചെയ്യുന്നത്. വാഹനത്തിന്റെ അവസ്ഥയെക്കുറിച്ച് പിന്നീട് ഉണ്ടാവുന്ന മറ്റ് അവകാശവാദങ്ങൾ ഇല്ലാതാക്കുന്നതിനാണ് പരിശോധന നിർബന്ധമാക്കിയിരിക്കുന്നത്. വാഹനങ്ങളുടെ പരിശോധന വാദി അബ സലീൽ ഏരിയയിലെ മുനിസിപ്പാലിറ്റി മന്ത്രാലയത്തിന്റെ വെഹിക്കിൾ കളക്ഷൻ യാർഡിൽ അഥവാ സ്ക്രാപ്പ് അൽ മഷാഫിൽ നടക്കും. ലേലത്തിന്റെ എല്ലാ ദിവസവും രാവിലെ 8 മുതൽ 11 വരെ പരിശോധനകളും ഉണ്ടാകും.